ഞാനിവിടെ സ്വല്പം ഉപ്പുമാവ് ഉണ്ടാക്കുന്നതാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നെയ്യ് ഒഴിച്ച ശേഷം അതിലേക്ക് ഞാൻ നമ്മുടെ കുഞ്ഞുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ നമ്മുടെ പറങ്ങേണ്ടി, പിന്നെ ആൽമണ്ട്, അതാണ് ഈ കറുത്ത് കിടക്കുന്നത് ആൽമണ്ട്, പിന്നെ കുറച്ച് റേസിൻസ്, പിന്നെ ഒരു പിടി ക്യാരറ്റ് ചോപ്പ് ചെയ്തത് ഇട്ട് ഒന്ന് വഴറ്റിയ ശേഷം, നെയ്ക്കകത്ത് വഴറ്റിയ ശേഷം അതിലേക്ക് വറുത്ത, ഞാൻ തന്നെ വറുത്ത റവയാണ് ഒന്ന് ഇട്ട് ചൂടാക്കി കൊടുക്കുന്നത്. നേരത്തെ ഞാൻ റവയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഞാനിവിടെ വറുത്ത് വെക്കും. പക്ഷേ ഇതിനകത്ത് നെയ്ക്കകത്ത് നമ്മളിതെല്ലാം ഒന്ന് വഴറ്റിയ ശേഷം അതേ നെയ്ക്കകത്ത് ഈ റവ ഇട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കാവൂ. ഉപ്പിട്ട് തിളച്ച വെള്ളം നമ്മൾ ഒഴിക്കാവൂ. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് രാവിലെ വന്നിട്ട് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന രംഗമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ കാര്യമായിട്ടുള്ളതൊന്നുമില്ല. പിന്നെ നട്ട്സൊക്കെ കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഉപ്പുമാവിനകത്ത് ഒരിക്കലും തേങ്ങ ചേർക്കത്തില്ല കേട്ടോ. തേങ്ങ ചേർക്കാത്ത ഉപ്പുമാവാണ് എനിക്കിഷ്ടം. ബാക്കി എല്ലാത്തിനകത്തും ഞാൻ ഒരുപാട് തേങ്ങ വാരിയിടും. പക്ഷേ ഉപ്പുമാവിനകത്ത് മാത്രം ഞാൻ തേങ്ങ ഇടത്തില്ല, എന്താണെന്നറിയത്തില്ല. അപ്പോൾ പിന്നെ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്, അത് പറയാൻ മറന്നുപോയി. വെള്ളം തിളയ്ക്കുന്നിടം വരെ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത്രയും നേരം ഒന്നും ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഈ വെള്ളം ഒന്ന് തിളച്ച് വരണ്ടേ, അതുവരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാമെന്ന് വിചാരിച്ച് ഫ്ലെയിമൊക്കെ ലോയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി വെള്ളം തിളച്ചതിന് ശേഷം ഒഴിച്ച് അങ്ങനെ നല്ല ടേസ്റ്റോട് കൂടി ഒന്നേലൊന്ന് തൊടാതെ ആയിട്ടുള്ള നമ്മുടെ രുചിയിൽ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കിക്കൊള്ളുക. ഇച്ചിരി നട്ട്സൊക്കെ ചേർത്തുണ്ടാക്കാമെങ്കിൽ നല്ല രുചിയാണ്. പിന്നെ ക്യാരറ്റ് ചേർക്കാമെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, നല്ല നിറമൊക്കെയാണ്. അത് തേങ്ങയൊന്നും ചേർക്കണ്ട, നല്ല രുചിയുള്ള ഈ ഉപ്പുമാവ് നമുക്കുണ്ടാക്കിയെടുത്ത് കഴിക്കാം, എളുപ്പത്തിൽ കഴിക്കാം. നെയ്ക്കകത്താണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രുചിയാണ്. Thanks for watching. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye bye.